ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും KL14 Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സാമ്പാർ പൊടി വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിച്ചിരുന്നത്. നമ്മുടെ കയ്യിലുള്ള ചേരുവ വെച്ചിട്ട് നല്ല ഫ്ലേവറായിട്ട് സാമ്പാർ പൊടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 10 വറ്റൽ മുളക് കാശ്മീരിയും 10 നാടൻ മുളകും എടുത്തിട്ടുണ്ട്. അര കപ്പ് മുഴുവനായിട്ടുള്ള മല്ലിയും കാൽ കപ്പ് കടലപ്പരിപ്പും ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉഴുന്ന് 1 ടേബിൾ സ്പൂൺ, ഉലുവ 1 ടേബിൾ സ്പൂൺ, പച്ചരി അല്ലെങ്കിൽ ഉണക്കലരി അല്ലെങ്കിൽ ചോറ് വെക്കുന്ന ബോയിൽഡ് റൈസ് ഏതായാലും കുഴപ്പമില്ല, 1 ടേബിൾ സ്പൂൺ മതി. ഇനി നമുക്കെല്ലാം വറുത്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കായം, വലിയൊരു കഷ്ണം കായം നല്ല പോലെ മൊരിയുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ കായം നന്നായിട്ട് മൊരിഞ്ഞു വരണം, അതാണ് സാമ്പാറിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്ക് നന്നായിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം വറുത്തെടുക്കണം. പിന്നെ ഞാനിവിടെ കാശ്മീരി ചില്ലി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ കയ്യിൽ വറ്റൽ മുളക് തീർന്നു പോയിരുന്നു. ഇനി നിങ്ങളെന്ത് ചെയ്യണം, നാടൻ മുളകും കാശ്മീരി പിരിയൻ മുളകും 10 10 വീതം എടുക്കണം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ദാ ഇവിടെ നന്നായിട്ട് കായമെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. കായം മൂത്ത് വന്നാൽ നമുക്ക് ഓയിൽ നിന്നും വാങ്ങണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കായം ബാക്കിയുള്ള എല്ലാ ഐറ്റംസും വറുത്തെടുക്കാൻ. ഇനി ഇതിലേക്ക് പച്ചരി, ഉഴുന്ന്, ഉലുവ ഇത് രണ്ടും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ വറുത്തെടുക്കുന്ന സമയത്ത് ചെറിയ തീയിൽ തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. കളർ ചേഞ്ച് ആയാൽ കയ്പ്പ് ടേസ്റ്റ് അനുഭവം വരും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് 2-3 സെക്കൻഡ് വറുത്തതിന് ശേഷം കടലപ്പരിപ്പും അതേപോലെ കൊത്തമല്ലി ഉണ്ടല്ലോ അതും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കളറൊന്നും ചേഞ്ച് ആവാണ്ട് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടണം. ആ രീതിയിലൊന്ന് വഴറ്റി വറുത്തെടുക്കണം. ദാ ഏകദേശം ലൈറ്റായിട്ട് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു കളറ് മതി. ഈ കളറാകുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതേ പാനിൽ നമുക്ക് മുളക് വറുത്തെടുക്കാനുണ്ട്. മുളക് ഒന്നിച്ച് വറുത്താൽ നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് വറുത്തെടുക്കുന്നത്. അങ്ങനെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൂടി ഒന്നിച്ച് തന്നെ വറുത്തെടുക്കുകയും ചെയ്യാം. ദാ മുളക് ഞാൻ ദാ വേറെ തന്നെ വറുത്തെടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി മാത്രമാണ് വറുത്തെടുക്കുന്നത്. മുളകും നല്ല പോലെ ക്രിസ്പി ആവണം. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. മുളകും മല്ലിയെല്ലാം ഞാൻ നേരത്തെ തന്നെ കഴുകിയതിന് ശേഷം ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉണക്കിയതിന് ശേഷമാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം കഴുകാൻ ശ്രദ്ധിക്കുക. ഇനി ഇതും മല്ലിയുടെ കൂടെ ആക്കിയതിന് ശേഷം ഈ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം കറിവേപ്പില ഉണ്ടല്ലോ, അര കപ്പ് ചേർത്ത് കൊടുക്കാം. അതും നല്ല പോലെ ക്രിസ്പി ആവണം. പിന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഓയിൽ ചേർത്താണ് നമ്മൾ വറുക്കുന്നത്. അങ്ങനെയാവുമ്പോൾ കൂടുതൽ നാൾ കേടാവാണ്ട് സൂക്ഷിക്കാൻ പറ്റില്ല. ഒരു 4-5 ദിവസം വരെ കേടാവാണ്ട് നിൽക്കും. ഇനി ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു 10 ദിവസമൊക്കെ വെക്കാം. നിങ്ങൾക്ക് കുറേ നാൾ വേണം സൂക്ഷിക്കാൻ എങ്കിലും, അതേപോലെ കുറച്ച് അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നു എങ്കിലും തീർച്ചയായിട്ടും ഓയിൽ ഒഴിവാക്കിയതിന് ശേഷം വറുത്തെടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ കുറേ നാൾ സൂക്ഷിക്കാം. നല്ല എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. ഇനി ഇതെല്ലാം ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് നല്ല പോലെ തുടച്ചതിന് ശേഷം ഈ മുളകും മല്ലിയും ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ദാ ഞാനിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്ത പൊടിയിലേക്ക് വറ്റൽ മുളകുണ്ടല്ലോ, നാടൻ മുളക്, അതിന് പകരമായിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, വറുത്ത മുളക് പൊടിയാണ് ഞാനത് ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നല്ല എയർ ടൈറ്റുള്ള ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് വെച്ചാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് 10 ദിവസം സൂക്ഷിക്കാൻ പറ്റും. ബൗളെല്ലാം നല്ല പോലെ തുടച്ചതിന് ശേഷം മാത്രം ഇട്ട് വെച്ചാൽ മതി. ഭയങ്കര ഫ്ലേവറാണ്. ഇപ്പം ഈ ഒരു സാമ്പാർ പൊടി ചേർത്തിട്ട് സാമ്പാർ വെക്കുമ്പോൾ തേങ്ങ വറുത്തരച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ തിക്കായിട്ടുള്ള സാമ്പാർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതാ കണ്ടെയ്നറിലാക്കിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.